രാവിലെ തന്നെ എണീറ്റ് കിച്ചണിൽ കയറിയിരിക്കുകയാണ് ശ്രീരേഖ. ശ്രീരേഖ കയറുമ്പോൾ തന്നെ കിച്ചണിൽ നിറയെ ഗ്യാസിൻ്റെ മണമാണ്. ആരാണ് ഈ ഗ്യാസ് ഓണാക്കി വെച്ചിരുന്നത് എന്നുള്ള ഡൗട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ യമുന എണീച്ച് വരുന്നു. സത്യത്തിൽ ബിഗ് ബോസ് ഹൗസിൽ രാവിലെ എണീക്കുന്നത് ശ്രീരേഖയും യമുനയും തന്നെയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുകയാണ്, ആരാണ് ഈ ഇത് തുറന്നു വെച്ചിട്ട് പോയിരിക്കുന്നത്, അവസാനമായി ആരായിരിക്കും കിച്ചണിൽ കയറിയിട്ടുള്ളത് എന്നിങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ ഇവർ സംസാരിക്കുകയാണ്. ഇവിടെ ലാസ്റ്റായിട്ട് കിടക്കുന്നവർ കുറച്ച് പേരുണ്ട്. അവരെന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഉണ്ടാക്കി കഴിക്കുകയും പിന്നെ പോയി കിടക്കുകയുമാണ്. അവരാരോ ഒപ്പിച്ചിരിക്കുന്ന പണിയാണിത്. എന്തായാലും ഗ്യാസ് മുഴുവൻ തീർന്നു, നമ്മളിനി എങ്ങനെയാണ് കുക്ക് ചെയ്യുക എന്നൊക്കെ ശ്രീരേഖ യമുനടുക്ക് യമുനടുക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ജാസ്മിനോട് ശ്രീരേഖ പറയുകയാണ്, ആരോ ഇന്നലെ രാത്രി ഗ്യാസ് ഓഫ് ഓഫാക്കാതെ പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഗ്യാസ് തീർന്നിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രീരേഖ പറയുന്നു, എന്തിനാണ് ചേച്ചി ശ്രീരേഖ പറയുന്നു ശ്രീരേഖ പറയുന്നു എന്ന് പറയുന്നത്? ചേച്ചി കണ്ട കാര്യം തന്നെയല്ലേ, എങ്കിൽ ആ ഒരു കാര്യം സംസാരിച്ചാൽ പോരെ, എൻ്റെ പേരെന്തിനാണ് ഇങ്ങനെ എല്ലാ കാര്യത്തിനും എടുത്ത് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ജാസ്മിൻ പറയുകയാണ്, സാധാരണ കുറ്റി തീരുമ്പോൾ നമ്മളല്ലേ ഗ്യാ കുറ്റി എടുത്ത് വെക്കാറ്, അപ്പോൾ പിന്നെ ആരായിരിക്കും ഇതെടുത്ത് വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ശ്രീരേഖ ചിരിക്കുന്നു, ജാസ്മിൻ ഇതുവരെയും അടുക്കളയിൽ അങ്ങനെ കയറാറില്ലല്ലോ, എന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശ്രീരേഖയ്ക്ക് ചിരിയാണ് വരുന്നത്. അങ്ങനെ ഇവരുടെ സംസാരം തുടരുന്നു. ആരാണ് എന്നുള്ളതൊന്നും വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ സംശയിക്കാനൊന്നുമില്ല, ഗബ്രിയും ജാസ്മിനും തന്നെയായിരിക്കും. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഈ ആഴ്ചയും ഏറി കയറാൻ ഭാഗ്യം ജാസ്മിനും ഗബ്രിക്കും തന്നെ. കാരണം എല്ലാ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ പണി ജാസ്മിനും ഗബ്രിയും ഒപ്പിച്ചു വെക്കാറുണ്ട്. അങ്ങനെ ഏറി കയറലാണല്ലോ പതിവ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം.